ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ ക്ലീനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. Kerala law entrance exam. ഇപ്പം yes, I know, KLEE exam കഴിഞ്ഞു, ഇപ്പോൾ അഡ്മിഷൻ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവധിയാണ് ഗൈസ്. ഫിഫ്ത്ത് തിങ്കളാഴ്ച വരെ അവധിയാണ്. പിന്നെ അതിനുശേഷം അതിപ്പോൾ three year L L B admission നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ five year L L B ആവും. അപ്പൊ വീണ്ടും നമുക്ക് അവധി കിട്ടും. ഓക്കെ, what ever. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആദ്യം തന്നെ ഒരു കാര്യം, എനിക്കിങ്ങനെ കമന്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, three year L L B coaching centre എവിടെയെങ്കിലും. നമ്മൾ three year L L B, five year L L B അങ്ങനെ എൽ എൽ ബി അങ്ങനെ സെപ്പറേറ്റ് കോച്ചിങ് അങ്ങനെ ഇല്ല. എല്ലായിടത്തും ക്ലീ entrance coaching ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഒരു കോച്ചിങ് സെന്റർ ഒന്ന് സജസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ക്ലീ ഇപ്പോൾ എഴുതി, പക്ഷെ ഇത്തവണ കിട്ടിയില്ല, നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ ഇനി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോച്ചിങ് സെന്റർ തപ്പുന്നുണ്ടെങ്കിൽ അഡ്വോ അക്കാഡമി എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അപ്പം നിങ്ങൾക്കൊരു ഫ്രണ്ട്ലി എൻവയോൺമെന്റിൽ, ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അഡ്വോ അക്കാഡമി നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. ടു മന്ത്സ് ക്രാഷ് കോഴ്സ് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഹോൾ ഇയർ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ബാച്ചസ് അവൈലബിൾ ആണ്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. കഴിഞ്ഞ ബാച്ചിൽ ഞാനിതിപ്പം കമന്റ് ഇട്ട ആൾക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കഴിഞ്ഞ ഒരു ഓഫ്ലൈൻ ബാച്ചിന്റെ കാര്യം അറിയത്തുള്ളൂ, ഓൺലൈനായിട്ട് എത്ര പേര് പേര് കയറിയെന്ന് അറിയത്തില്ല. സോ ഓഫ്ലൈനായിട്ട് എനിക്ക് തോന്നുന്നു അവരൊരു ഇരുപത് പേരടങ്ങുന്ന ഒരു ബാച്ചായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഇരുപത് പേരുള്ള ഒരു ബാച്ചിൽ നിന്നും മൂന്നോ നാലോ പേരാണ് കഴിഞ്ഞ കഴിഞ്ഞ ക്ലീ എൻട്രൻസിന് നമ്മുടെ ഗവൺമെന്റ് ലോ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അതുപോലെ കോഴിക്കോടും അങ്ങനെ പല ലോ കോളേജിലും കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോളേജിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് ഇരിക്കുന്നത് പൊട്ടക്കുഴി, ട്രിവാൻഡ്രം പൊട്ടക്കുഴിയിലാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ക്ലാസ്സിന് കയറണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി എനിക്ക് പറയാനുള്ളത്, ഇത് ഇതുപോലെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ബാക്കിലോട്ടാണ് വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ഇനി കണ്ടിട്ടില്ലാത്ത പുതിയതായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന കുട്ടികൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ അവരെൻ്റെ അടുത്ത് ചോദിച്ചത്, ചേച്ചിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, ചേച്ചി എങ്ങനെയാണ് പഠിച്ചത്, പാടാണോ, എങ്ങനെയാ, കുറച്ച് ഇൻസ്പിറേഷൻ ഒന്ന് തരുവോ, അങ്ങനെയൊക്കെയായിരുന്നു ചോദിച്ചത്. അപ്പം എനിക്കിങ്ങനെ ഇൻസ്പിറേഷൻ ഒന്നും തരാൻ അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം പറയാം, എൽ എൽ ബി എന്ന് പറയുന്നത് ഫൈവ് ഇയർ ഒരു യാത്രയാണ്. അപ്പൊ നമ്മൾ കയറുമ്പോൾ ഒരുപാട് ആഗ്രഹം, നമ്മൾ ഈ അഞ്ച് വർഷം പഠിച്ചിറങ്ങി നമ്മൾ എൻറോളായി വക്കീലായി ഇറങ്ങുന്ന ആ ഒരു മൊമെന്റിനായിരിക്കും, മൊമെന്റ് ആഗ്രഹിച്ചായിരിക്കും നമ്മൾ ഈ പറയുന്ന എൽ എൽ ബി എന്ന് പറയുന്ന ആ ഒരു വേൾഡിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ ലോ എന്ന് പറയുന്ന ആ ഒരു വേൾഡിലേക്ക് നമ്മൾ കയറാൻ പോകുന്നത്. അങ്ങനെ ആഗ്രഹിച്ച് കയറിയതാണ്. അപ്പം അതിലെ ഫൈനൽ ഇയർ യാത്രയിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ ഇതേപോലെ ഫൈനൽ ഇയർ ഇരിക്കുന്ന എൻ്റെ അതേ എക്സൈറ്റ്മെന്റ് ആയിരിക്കും ഫസ്റ്റ് ഇയറിലേക്ക് കയറാൻ പോകുന്ന നിങ്ങളുടെയും എക്സൈറ്റ്മെന്റ്. അപ്പൊ അതാണ് ഞാനങ്ങനെ പറയാൻ കാര്യം. ക്ലീ എൻട്രൻസ് എഴുതുന്നത് ഒരു മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. ഒന്ന്, ലോ ലോയർ ആകണം എന്ന് അത്രയ്ക്ക് ആഗ്രഹിച്ച് വരുന്ന കുട്ടികൾ. രണ്ടാമത്തത് നിയമം പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ. പിന്നെ വേറൊരു ഓപ്ഷനും ഇല്ലാത്തത് കൊണ്ട്, വേറെ എങ്ങും അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ട് ലോ ചൂസ് ചെയ്യുന്നവർ. അങ്ങനെ മൂന്ന് പേരായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാർ മാക്സിമം നമ്മുടെ ഈ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു three year L L B അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും, അതിൻ്റെതായ രീതിക്ക് പോകും. പിന്നെ ബാക്കി ഉള്ള ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അവർ വെറുതെ ചൂസ് ചെയ്തതാണ്. അപ്പൊ അവർക്ക് അവരെ ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലുമൊക്കെ ബ്രാഞ്ചിൽ ചിലപ്പോൾ അവർ ഇതിൽ തന്നെ നിൽക്കും, അവരെന്തായിക്കോട്ടെ. അപ്പൊ ഇതിൽ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാർ, ഇതും നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് എന്താണ്, ലോയർ ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുട്ടികളും ഉണ്ട്. അതായത് അച്ഛനോ അമ്മയോ റിലേറ്റീവ്സിൽ ആരെങ്കിലും വക്കീലന്മാരായിട്ടൊക്കെ ഉള്ള, അല്ലെങ്കിൽ ലീഗൽ പ്രൊഫഷനിൽ എവിടെയെങ്കിലൊക്കെ നിൽക്കുന്ന, ലോയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്ന ആരെങ്കിലൊക്കെ കാണും. അല്ലെങ്കിൽ നമ്മളെ പോലെ ഇതൊന്നുമില്ലാതെ ആണ്, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ, എന്താന്നൊരു ഐഡിയ ഇല്ലാതെ കിളി പോയി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. എനിക്ക് തോന്നുന്നു ഈ കമന്റ് ഇട്ടവരിൽ പലരും ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരായിരിക്കും. മറ്റാൾക്കാർക്ക് അവർക്ക് അറി അവർക്ക് അറിയാലോ എന്താണ് അവരുടെ, അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അവരുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി എന്താണ് ഇതിന്റെ ഒരു കരിയർ ഓപ്ഷൻസ് എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെ ഒരു ഐഡിയ ഉണ്ടാകത്തില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് കുറച്ച് ഇൻസ്പിറേഷൻ തരാൻ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഒന്നുമില്ല, നിങ്ങള് നിങ്ങൾക്ക് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ നിങ്ങളാണ് ലോ എന്ന് പറയുന്ന ആദ്യത്തെ ഒരു സ്റ്റെപ്പിലേക്ക് കയറാൻ പോകുന്ന ആദ്യത്തെ വ്യക്തി, ഫാമിലിയിലെ ആദ്യത്തെ വ്യക്തിയാണ് നിങ്ങളെങ്കിൽ കുഡോസ് ടു you guys. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകണം, പെട്ടെന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകണം എന്നുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് തിരഞ്ഞെടുക്കരുത്. നിങ്ങൾക്ക് ലോ പഠിക്കണം, നിങ്ങൾക്ക് എത്ര ടൈം എടുത്താലും ടൈം എത്ര ഇൻവെസ്റ്റ് ചെയ്താലും അതാണ് എൻ്റെ പാഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ സക്സസ് ആണ്. ഒരു കാലത്ത് ഉറപ്പായിട്ട് സക്സസ്ഫുൾ ആവും, അതെന്റെ ഗ്യാരണ്ടിയാണ്. അല്ലാതെ നിങ്ങൾക്ക് പെട്ടെന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുത്ത് വക്കീലാണ് എൻ്റെ കരിയർ എന്ന് ചൂസ് ചെയ്യുന്ന ആൾ, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യും. പക്ഷേ സ്ട്രഗിൾ ചെയ്ത് ഒരു എൻഡ് എത്തുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉണ്ടായിരിക്കും, അത് പക്ക. അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാ പ്രിപ്പയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എങ്ങനെയാണ് എൽ എൽ ബി എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ലീഗൽ ഇഷ്യൂ ഉണ്ടായി. ഞാനാണ് അതിനെപ്പറ്റി കാര്യങ്ങൾ ഇങ്ങനെ തിരക്കിയതും ഇറങ്ങിയതും ഒക്കെ. അപ്പൊ എനിക്ക് എൻ്റെ വീട്ടുകാരും ഉമ്മയൊക്കെ ഇങ്ങനെ അന്ന് എൻ്റെ അടുത്ത് ഒറ്റൊരു സെന്റൻസ്, നിനക്ക് ഈ ഒരു സംഭവം ചേരും കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തു, ശരിയാണല്ലോ, എനിക്കിങ്ങനെ ഇറങ്ങാൻ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇറങ്ങിയ ഒരു സംഭവമാണ്. അപ്പൊ ശരിയാണല്ലോ, എനിക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്ക് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് ഇഷ്ടമുണ്ട്, എന്തോ അങ്ങനെ ഒരു ഫീൽ വന്നു. അങ്ങനെയാണ് ഞാൻ എന്തുകൊണ്ട് ലോ പഠിച്ചൂടാ എന്ന് പ്ലസ് വണ്ണിൽ എൻ്റെ മൈൻഡിൽ ആ ഒരു സ്ട്രൈക്ക് ചെയ്തൊരു സംഭവം ഉണ്ടായത്. പ്ലസ് വൺ ഞാൻ സയൻസ് ആയിരുന്നു. അതിനുശേഷം പ്ലസ് ടു ഞാൻ കുറച്ചൊന്ന് ഉഴപ്പി. കാരണം എൻ്റെ മൈൻഡ് ഫുള്ള് ലോ ആണ്, എൽ എൽ ബി ആണ്. അപ്പം സയൻസും അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പ്ലസ് ടു ഒന്ന് പതുക്കെ ഡൗൺ ആയി. പക്ഷെ എന്നാലും ഞാൻ പ്ലസ് ടു പാസ്സായി കേട്ടോ. പാസ്സായി മീൻസ് നല്ല മാർക്കുണ്ടായിരുന്നു. രണ്ട് എ പ്ലസ് പോയി, എ ആയി, ബാക്കിയൊക്കെ എ പ്ലസ് ഉണ്ടായിരുന്നു. അപ്പം what ever. Plus two കഴിഞ്ഞ് നമ്മുടെ ആ വെക്കേഷൻ സമയത്ത് ഒരു ടു വീക്സ് ഞാൻ സന്തോഷ് സാറിൻ്റെ അവിടെ കോച്ചിങ്ങിന് പോയി. എന്താണ് ഇതിൻ്റെ ഒരു ഐഡിയ എന്നൊക്കെ അറിയാൻ വേണ്ടി. പിന്നെ ഞാൻ കോച്ചിങ്ങിനൊന്നും പോയില്ല, വീട്ടിലിരുന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാന്ന് വെച്ചു എൻട്രൻസ്. അങ്ങനെ എഴുതി നോക്കിയതാണ്. എനിക്ക് കിട്ടിയില്ല. എനിക്ക് കിട്ടിയത് സി എസ് ഐ കോളേജ് ആയിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെപ്പോലെ ഒരു അന്തോ കുന്തോ ഇല്ലാത്ത നമ്മുടെ ഒരു ഫാമിലി ആയതുകൊണ്ട്, I mean എൻ്റെ വീട്ടുകാരായതുകൊണ്ട്, അവർക്ക് സാമ്പത്തിക ശേഷി കുറവായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു വർഷം കൂടെ റിപ്പീറ്റ് ചെയ്ത് ഗവൺമെന്റ് കോളേജിൽ എങ്ങനെയെങ്കിലും അഡ്മിഷൻ കിട്ടണം എന്നുള്ള ഒരു സംഭവമായി. അങ്ങനെ ഞാൻ ഒരു വർഷം വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് പഠിച്ചു. ഫുൾ ടൈം ഞാനതിൽ, അതായത് രാവിലെ എണീക്കുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയില്, രാവിലെ എണീക്കുന്നു, ഒരു കപ്പ് ചായ എടുക്കുന്നു, പോയിരിക്കുന്നു, പേപ്പർ എടുക്കുന്നു, എഴുതുന്നു, പഠിക്കുന്നു. നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച പോലെ ഞാനും ഒരുപാട് വീഡിയോസിൽ ചേച്ചിമാരുടെ വീട്, ചേട്ടന്മാരുടെ ഒക്കെ വീഡിയോകൾ, ചേട്ടാ എങ്ങനെയാണ് എൽ എൽ ബി, ചേട്ടാ ഗവൺമെന്റ് ലോ കോളേജ് എങ്ങനെയുണ്ട്, ചേട്ടാ ഗവൺമെന്റ് ലോ കോളേജിന്റെ വ്ലോഗ് ഇടുമോ, അത് നിങ്ങളെ പോലെ തന്നെയാണ്. നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വരുന്നു. പഠിച്ചു, എനിക്ക് എൻട്രൻസിന് കിട്ടി. അത് ഏകദേശം ഒരു മുന്നൂറിനകത്തൊക്കെ നമുക്ക് റാങ്ക് വേണം, മിനിമം ഒരു അതിനകത്ത് വേണം ഉറപ്പായിട്ടും. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ചേച്ചി എനിക്ക് സംസാരിക്കാനൊന്നും അങ്ങനെ വലിയ ഇതൊന്നുമില്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് എനിക്ക് സംസാരിക്കാനൊക്കെ ഞാൻ കുറച്ച് വീക്കായിരുന്നു. പക്ഷെ എനിക്ക് ചില സമയത്ത് ഞാൻ ഇൻട്രോവേർട്ടാണ്, ചില സമയത്ത് ഞാൻ എക്സ്ട്രോവേർട്ട്, അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് സംസാരിക്കാനുള്ള ആ ഒരു ഒരു പവർ വന്നു എന്നെനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും എൽ എൽ ബി എടുത്തതിന് ശേഷം. അതുപോലെ തന്നെ മോൾ എന്ത് പഠിക്കുന്നു, മോൾ എൽ എൽ ബി പഠിക്കുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു പവർ ഉണ്ടല്ലോ, അതൊരു വേറെ ലെവലാണ് ഗൈസ്. അപ്പൊ നമുക്ക് മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ്, ഒരു കോൺഫിഡൻസ്, എന്താ പറയാ, എല്ലാം കിട്ടും നമ്മുടെ എൽ എൽ ബി ഈ ഒരു ഇതിലേക്ക്, ഈ ഒരു ലോകത്തിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ. ഇത്രയൊക്കെ പോരെ ഇൻസ്പിറേഷൻ? ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് പഠിക്കൂ ഗൈസ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, അപ്പൊ എനിക്കിതിങ്ങനെ പറയണം തോന്നി. ഞാൻ ആദ്യം പറഞ്ഞ നിങ്ങൾക്ക് കോച്ചിങ്ങിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോളേജിൽ തന്നെ പഠിച്ചിറങ്ങി നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുന്ന ആ ഒരു എൻവയോൺമെന്റ് ഉള്ളൊരു കോച്ചിങ് സെന്റർ ആണ് ADVOCADEMY എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നമ്പർ ഒന്നും കൂടെ മെൻഷൻ ചെയ്യാം. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോച്ചിങ്ങിന് കയറാം. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ അവൈലബിൾ ആണ്. ഇനി വേറെ നമ്പർ വേണമെങ്കിൽ ഇവിടെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ കോളേജിൽ കയറുകയാണെങ്കിൽ, അടുത്ത എൻട്രൻസ് ചെയ്ത് നിങ്ങൾ കയറുവാണെങ്കിൽ അപ്പം ഞാൻ കാണത്തില്ല, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കയറിക്കോ. എന്താണ്, എല്ലാവരും പോയിരുന്ന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ പ്രിപ്പയർ ചെയ്യൂ. എൻട്രൻസിന് ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ welcome to Government Law College Trivandrum. ബാക്കിയുള്ള കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവരാണെങ്കിൽ welcome to the legal world, magical world. പക്ഷെ ഒരു കാര്യം ഞാൻ പറയും, ഒരുപാട് പഠിക്കാനുണ്ട്. കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ട് നമ്മൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് പഠിക്കൂ, നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യൂ ഈ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.